ദൈവനാമത്തിന് മഹത്വം. ഞാൻ ഈ അടുത്തിടയ്ക്ക് വടക്കേ ദേശത്തെ രാജാവും തെക്കേ ദേശത്തെ രാജാവും തമ്മിലുള്ള യുദ്ധങ്ങളെക്കുറിച്ച് തുടർച്ചയായിട്ടുള്ള അഞ്ച് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ക്ലാസ്സിൻ്റെ ഈ ഡിസ്പ്ലേ പിക്ചറിൽ ഈ വചനമാണ് പ്രദർശിപ്പിച്ചിരുന്നത്. യഹോവ ദൂരത്ത് നിന്ന് ഭൂമിയുടെ അറുതിയിൽ നിന്ന് ഒരു ജാതിയെ കഴുകൻ പറന്നു വരുന്നത് പോലെ നിൻ്റെ മേൽ വരുത്തും. ഞാൻ ആ ക്ലാസ്സിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ദൈവം ഇസ്രായേലുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശാപമാണ്. അതായത് യഹോവയെ ഉപേക്ഷിച്ചാൽ ഇസ്രായേലിനെതിരെ ദൈവം മൂഢജാതിയെ എഴുന്നേൽപ്പിക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും, ഈ വചനമെടുത്ത് ഇറാൻ്റെ മിലിറ്ററിയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് അവരത് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ വചനം, അതായത് യഹോവ ദൂരത്ത് നിന്ന് ഭൂമിയുടെ അറുതിയിൽ നിന്ന് ഒരു ജാതിയെ കഴുകൻ പറന്നു വരുന്നത് പോലെ നിൻ്റെ മേൽ വരുത്തും. അപ്പോൾ അവർ സ്വയം അവകാശപ്പെടുകയാണ്, ഞങ്ങൾ കഴുകൻ പറന്നു വരുന്നത് പോലെ നിൻ്റെ മേൽ വരും എന്നുള്ള വചനം ഇറാൻ അവകാശപ്പെടുകയാണ്. ഇത് മറുനാടൻ മലയാളി ചാനലിനും അതുപോലെ ജയശങ്കറും ഒക്കെ ഇത് വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ സബ്ജക്റ്റ് ഇതല്ല, ഇപ്പോൾ നടക്കുന്നത് ഒരു തുടർമാനമായിട്ടുള്ള സ്റ്റഡിയാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗത്ത് റാപ്ചർ നടന്നതിന് ശേഷം ഒരു രക്ഷയുണ്ടോ എന്നുള്ള സ്റ്റഡിയാണ് ആദ്യം ചെയ്തത്. അതിനുവേണ്ടി വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ കാണുന്ന സകല ജാതി, ഗോത്രം, വംശം, ഭാഷ എന്നിങ്ങനെയുള്ള എണ്ണിക്കൂടാത്ത മഹാപുരുഷാരം. ഇത് പൊതുവെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് റാപ്ചറിന് ശേഷം ജാതികൾക്കൊരു രക്ഷയുണ്ട് എന്നുള്ളതാണ്. ആർക്കും എണ്ണിക്കൂടാത്ത മഹാപുരുഷാരം എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തു. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ്. ഇന്നത്തെ മെയിൻ സബ്ജക്റ്റ് ഇരുപത്തിനാല് മൂപ്പന്മാർ ഇത് ആരാണെന്നുള്ളതാണ്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനേഴ് വരെയുള്ള സെൻറ്റൻസുകളാണ് ഈ ക്ലാസ്സുകളിൽ നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ ദാനമെന്ന് അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. ആ വിഷയങ്ങളൊക്കെയാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് മുന്നോട്ടുള്ള സംഭവങ്ങൾ പറയാം. സകല ദൂതന്മാരും സിംഹാസനത്തിൻ്റെയും മൂപ്പന്മാരുടെയും നാല് ജീവികളുടെയും ചുറ്റും നിന്നു. സിംഹാസനത്തിൻ്റെ മുൻപിൽ കവിണ് വീണ് ആമേൻ, നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിച്ചു. മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, വെള്ള നിലയങ്കി ധരിച്ച ഇവർ ആർ, എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. യജമാനൻ അറിയുന്നുവല്ലോ എന്ന് ഞാൻ പറഞ്ഞതിന് അവൻ എന്നോട് പറഞ്ഞത്, അവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ. ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്തു. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുൻപിലിരുന്ന് ആലയത്തിൽ രാപകലവനെ ധ്യാനിക്കുന്നു. എന്താണ് ആലയവുമായിട്ടുള്ള ബന്ധം എന്ന് ഈ ക്ലാസ്സിൽ പറയാം. ഇരുപത്തിനാല് മൂപ്പന്മാരാരാണെന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പറയാം. സിംഹാസനത്തിലിരിക്കുന്നവർ അവർക്ക് കൂടാരമായിരിക്കും. എന്താണ് കൂടാരം എന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയുമില്ല. സിംഹാസനത്തിൻ്റെ മധ്യേ ഉള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്നത് റാപ്ചറിന് ശേഷം യേശുക്രിസ്തു നമ്മളെ ആശ്വസിപ്പിക്കും എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ യഹൂദ പശ്ചാത്തലത്തിൽ എഴുതിയിരിക്കുന്നതാണ്. ഇതിൻ്റെ യഹൂദ പശ്ചാത്തലം ഞാൻ മനസ്സിലാക്കാനാണ് ഈ സെഷൻ ഉപയോഗിക്കുന്നത്. ഇനിയും ഇരുപത്തിനാല് മൂപ്പന്മാരെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും അതുപോലെ യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളും, ഇവരാണല്ലോ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ. അപ്പോൾ ഇവർ ഇരുപത്തിനാല് പേരാണ് നമ്മൾ കാണുന്നതെന്നാണ് പൊതുവെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ദാവീദിൻ്റെ സമയത്ത് ഈ യെരൂശലേമിൻ്റെ പണിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ഇരുപത്തിനാല് മൂപ്പന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഇരുപത്തിനാലിൻ്റെ രണ്ട് കൂട്ടം ആൾക്കാരെ കാണുന്നുണ്ട്. ഒന്നാമത് ഈ ലേവ്യ പുരോഹിതന്മാരുടെ കൂറുകൾ എന്ന് പറയുന്ന അവിടെ ഇരുപത്തിനാല് പേരെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ആസാഫുമായിട്ട് ബന്ധപ്പെട്ട് ദേവാലയത്തിൽ സംഗീതവും അതുപോലെ അതിൽ പ്രവചിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെയും കൂട്ടം, അവരെയും ഇരുപത്തിനാലായിട്ടാണ് അവരെ എണ്ണുന്നത്. അതുപോലെ തന്നെ അവിടെ മൂന്നാമതൊരു കൂട്ടമുണ്ട്. അവരുടെ സംഖ്യ ഇരുപത്തിനാലല്ല, പക്ഷേ വാതിൽ കാവലുകാരുടെ കൂറുകൾ എന്ന് പറഞ്ഞ് അവിടെയും ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ എൽഡർ അല്ലെങ്കിൽ മൂപ്പൻ എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. നമ്മൾ ഇരുപത്തിനാല് മൂപ്പന്മാരെ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ മുതൽ കാണുന്നതാണ്. ഇരുപത്തിനാല് മൂപ്പന്മാർ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുൻപിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ഇനിയും ലേവി പുരോഹിതന്മാരുടെ കൂറുകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കിതിൻ്റെ സുപരിചിതമായ വചനം പുതിയ നിയമത്തിൽ യോഹന്നാൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് പറയുമ്പോൾ യോഹന്നാൻ്റെ അപ്പൻ സെഖര്യാവ് അബിയാക്കൂറിൽ ഉള്ള ഒരു പുരോഹിതനായിരുന്നു എന്ന് നമുക്കറിയാം. വായിക്കാം. യഹൂദിയ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് അബിയാക്കൂറിൽ സെഖര്യാവ് എന്നു പേരുള്ള പുരോഹിതനുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ അഹറോൻ്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു. അവൾക്ക് എലിശബേത്ത് എന്നു പേർ. അവൻ കൂറിൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിൻ്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നറുക്ക് വന്നു. അതായത് ഈ ദേവാലയത്തിൽ പുരോഹിതനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നത് ഓരോ ലേവ്യ പൗരോഹിത്യത്തിൽ തന്നെ അവരുടെ മക്കളായിരുന്നു. അതാണ് ഇവിടെ പറയുന്നത് കൂറിൻ്റെ ക്രമമുണ്ട്. ഓക്കെ, ഇത് എവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? പഴയ നിയമത്തിൽ ദിനവൃത്താന്ത പുസ്തകത്തിലാണ് ഈ ക്രമം നമ്മൾ കാണുന്നത്. അഹരോൻ്റെ പുത്രന്മാരുടെ ക്രമങ്ങൾ, അഹരോൻ്റെ പുത്രന്മാരുടെ കൂറുകളോ അഹരോൻ്റെ പുത്രന്മാർ ഇന്ന ഇന്ന ആൾക്കാർ അവിടെ പറയുന്നുണ്ട്. ഓക്കെ, അത് മുന്നോട്ട് വായിക്കുമ്പോൾ ഇരുപത്തിനാല് പേരെ അവിടെ കാണുന്നുണ്ട്. ഒന്നാമത് യഹോയാരാബിനും രണ്ടാമത് യദയാവിനും, അങ്ങനെ പേരുകൾ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇരുപത്തി മൂന്നാമത്തേത് ദലയാവിനും ഇരുപത്തിനാലാമത്തേത് മയസ്യാവിനും വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുപത്തിനാല് പേരെ നമ്മൾ കാണുന്നുണ്ട്.
ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അവരുടെ പിതാവായ അഹരോനോട് കൽപ്പിച്ചതുപോലെ അവൻ അവർക്ക് കൊടുത്ത നിയമപ്രകാരം അവരുടെ ശുശ്രൂഷയ്ക്കായിട്ട് യഹോവയുടെ ആലയത്തിലേക്ക് അവർ വരേണ്ടുന്ന ക്രമം ഇതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എട്ടാമത് പറയുന്നതാണ് അബിയാവിൻ്റെ കൂറ് എന്ന് പറയുന്നത്. ആ അബിയാവിൻ്റെ ഗോത്രത്തിൽപ്പെട്ടതാണ് സക്കറിയാവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെന്താ വായിച്ചത്? അവർ കൂറിൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നു അവർ വരേണ്ടുന്ന ക്രമം ഇതായിരുന്നു എന്ന് പറയുന്നുണ്ട് ശുശ്രൂഷയ്ക്കായിട്ട്. അപ്പോൾ അബിയ എന്ന് പറയുന്ന തലവൻ്റെ ചെറുമകനോ അല്ലെങ്കിൽ ആ വംശത്തിലുള്ള വ്യക്തിയാണ് സെഖറിയാവ്. അപ്പോൾ ഇവിടെ നമ്മുടെ പോയിന്റ് എന്താണെന്ന് മനസ്സിലായി. അതായത് ഇവിടെ നമ്മൾ ഇരുപത്തിനാല് പേരെ കാണുന്നുണ്ട്. ലേവ്യ പൗരോഹിത്യത്തിലുള്ള ഇരുപത്തിനാല് പേരെ കാണുന്നുണ്ട്. ഇനി രണ്ടാമത്തെ വിഭാഗം കിന്നരം, വീണ, കൈത്താളം എന്നിവ കൊണ്ട് പ്രവചിക്കുന്നവരായ ആസാഫിൻ്റെയും ഹേമാൻ്റെയും യദുതൂൻ്റെയും പുത്രന്മാരുടെ കൂറുകൾ എന്ന് പറയുന്നുണ്ട്. ഇതും പൗരോഹിത്യ കൂറ് കഴിഞ്ഞിട്ട് അടുത്ത അധ്യായത്തിൽ പറയുന്നതാണ്. ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അവിടെ നമ്മൾ ഇരുപത്തിനാല് പേരെയാണ് കാണുന്നത്. ഒന്നാമത്തെ ചീട്ട് ആസാഫിന്, രണ്ടാമത്തത്, മൂന്നാമത്തെ എന്നിങ്ങനെ പറഞ്ഞേച്ച് മുന്നോട്ട് വായിക്കുമ്പോൾ ഇരുപത്തിനാല് പേരുടെ കൂറുകൾ അവിടെയും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ രണ്ട് ഇരുപത്തിനാലുകൾ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് വിഭാഗം ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഇനി മൂന്നാമത്തെ വാതിൽ കാവൽക്കാരുടെ കൂറുകൾ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതും ഇതിന് ശേഷം വരുന്ന കാര്യമാണ്. ഇരുപത്തിനാലാം അധ്യായത്തിലാണ് ലേവ്യ പൗരോഹിത്യം, ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ആസാഫിൻ്റെ ആൾക്കാർ, അത് കഴിഞ്ഞിട്ട് ഇരുപത്താറിൽ വാതിൽ കാവൽക്കാരുടെ കൂറുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ എണ്ണം എത്രയാണെന്ന് എനിക്കറിയത്തില്ല, ഇരുപത്തിനാലല്ല. പക്ഷേ ഇതെല്ലാം പഴയ നിയമത്തിലെ ആ ദേവാലയത്തിലെ ആരാധനയുടെ സിസ്റ്റവും ആരാധന നടക്കുമ്പോൾ അല്ലെങ്കിൽ ദേവാലയത്തെ സംരക്ഷിക്കാൻ അവരുടെ വാതിൽ കാവൽക്കാരുടെ സിസ്റ്റവും സങ്കീർത്തനത്തിലൊക്കെ നമ്മൾ പല ഭാഗത്ത് കാണുന്നുണ്ട്. യഹോവയുടെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായി നിൽക്കുന്നത് എനിക്ക് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു വലിയ എസ്റ്റീംഡ് ആയിട്ടുള്ളൊരു പദവിയായിട്ടാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. അപ്പം ഇവിടുത്തെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. യോഹന്നാന് ആയിരം ആണ്ടിൽ നടക്കുന്നതും ഏഴ് വർഷത്തെ മഹോപദ്രവത്തിൽ നടക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. യോഹന്നാൻ എന്താണോ അറിയാവുന്നത് ആ കാര്യമാണ് യേശു കാണിച്ചു കൊടുക്കുന്നത്. ജാതികളുടെ അപ്പോസ്തലനായ പൗലോസിൽ കൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയ കാര്യവും ഈ കാര്യം കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഇസ്രായേൽ തിരിച്ചു വരുന്നതിന് മുൻപേ പഠിച്ചു വെച്ചിരുന്ന റീപ്ലേസ്മെൻറ്റ് തിയോളജിയാണ് പലപ്പോഴും നമ്മൾ പഠിക്കുന്നത്. അപ്പോഴതിനകത്ത് ന്യായമായിട്ട് ഇരുപത്തിനാല് പേരാരാന്ന് ചോദിക്കും. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാകുന്ന പന്ത്രണ്ട് പേര് അവിടെയുണ്ട്, പിന്നെ യാക്കോബിൻ്റെ പന്ത്രണ്ട് പേര്. അപ്പോൾ ഇവരായിരിക്കും അവരുടെ റെപ്രസെൻറ്റേറ്റീവ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനല്ല, ഇതെല്ലാം ഇസ്രായേലിൽ ദേവാലയം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ് ഏകദേശം എസക്കേൽ പ്രവചനം നാൽപ്പത് മുതൽ കാണുന്നത്. അവിടെ എസക്കേൽ പ്രവാചകന് ആയിരം ആണ്ടിലെ ടെമ്പിള് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ടെമ്പിളിൽ ആയിരം ആണ്ടിലും അതിന് ശേഷമുള്ള യാഗങ്ങളും ഒക്കെ അവിടെ കാണിക്കുമ്പോൾ അവിടെ ആരാണ് യാഗം കഴിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യപ്പെടുകയാണ്. അതായത് നമ്മൾ ഒരു ഫിലിം റീവൈൻഡ് ചെയ്യുന്നത് പോലെ ദാവീദിൻ്റെ കാലത്തായിരുന്നു നമുക്കറിയാം എല്ലാം തികഞ്ഞ പുരോഹിത്യവും എല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇവർ രണ്ട് രാജ്യങ്ങളായിപ്പോയി, പരസ്പരം മത്സരമായി. ഇസ്രായേൽ വേറെ ദേവാലയം വന്നു. യഹൂദയിലെ യെരുശലേമിലെ ദേവാലയത്തെ കൂടാതെ ഇസ്രായേലിലെ ചിലർ ദേവാലയം പണിയുകയൊക്കെ ചെയ്തു. അപ്പോൾ അതെല്ലാം ഒന്നിച്ചുകൊണ്ട് ഒരു ഇടയനും ഒരു ആട്ടിൻകൂട്ടവുമാക്കുന്ന ഒരു കാലഘട്ടം ഇസ്രായേലിന് ഭാവിയിൽ വരും. അതാണ് ബേസിക്കലി നമ്മൾ കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് സംഭവിക്കുന്നതെന്നുള്ളതാണ് എസക്കേൽ പ്രവചനം നാൽപ്പത്തിനാലിൽ പറഞ്ഞിരിക്കുന്നത്. അതേ കാര്യങ്ങളാണ് ബേസിക്കലി യോഹന്നാനെ വെളിപ്പാടിൽ കൂടെ കാണിച്ചു കൊടുക്കുന്നത്. എസക്കേൽ നാൽപ്പത്തിനാലില് ദൈവം ഇസ്രായേലിൻ്റെ മധ്യേ വസിക്കുമ്പോൾ ആരാധന എങ്ങനെ നടക്കണം, ആരാണ് ഇതിന് നേതൃത്വം നൽകേണ്ടത്, രാജാവ് എന്ത് ചെയ്യും, പുരോഹിതൻ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. ഓക്കെ, അവിടെ പറയുകയാണ്, ഇസ്രായേൽ മക്കൾ എന്നെ വിട്ട് തെറ്റിപ്പോയ കാലത്ത് എൻ്റെ വിശുദ്ധ മന്ദിരത്തിൻ്റെ കാര്യവിചാരണ നടത്തിയിരുന്ന സാദോക്കിൻ്റെ പുത്രന്മാരായ ലേവ്യ പുരോഹിതന്മാർ എനിക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതിന് എന്നോടടുത്ത് വരികയും മേധസ്സും രക്തവും എനിക്ക് അർപ്പിക്കേണ്ടതിന് എൻ്റെ മുൻപാകെ നിൽക്കുകയും വേണമെന്ന് യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ അവരുടെ വംശത്തിലുള്ള ആൾക്കാരാണ് ഭാവിയിൽ ഇത് ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരിനകത്ത് ഈ ലേവിയ പൗരോഹിത്യമുള്ളവരുമുണ്ട്. അതുകൂടാതെ ദാവീദും അബ്രഹാമും ഒക്കെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണോ ആ പഴയ നിയമ വിശുദ്ധന്മാർ അവരുമെല്ലാം അന്ന് ഇസ്രായേലിലുണ്ട്. അവരുടെ ആരാധനയാണ് ബേസിക്കലി യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ വെള്ള നിലയങ്കി ധരിച്ച ഇവർ ആർ, എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, വെളിപ്പാട് പുസ്തകം ഏഴിൻ്റെ പതിനഞ്ചിൽ പറയുന്നത്, അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുൻപിലിരുന്ന് അവൻ്റെ ആലയത്തിൽ രാപ്പകൽ അവനെ ആരാധിക്കുന്നു. നമുക്കറിയാം ദൈവത്തിൻ്റെ സിംഹാസനം എവിടെ ഉള്ളത്? യെരുശലേമിൽ. ഓക്കെ, നമ്മൾ പറയുന്നത് സ്വർഗത്തിലാണ് നടക്കുന്നത് അല്ല, സ്വർഗത്തിൽ നിന്ന് യോഹന്നാൻ കാണുന്ന കാഴ്ചയാണിത് ബേസിക്കലി. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി നിൽക്കുന്ന ആൾക്കാരാരാണ്? അത് അവരുടെ ഫെസ്റ്റിവലാണ് ബേസിക്കലി. ഓക്കെ, അവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവരെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അവർ കൊല ചെയ്യപ്പെട്ടവരാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ എവിടെയാണ് കാണുന്നത്? ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായി അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. പുതിയ നിയമവിശ്വാസി മരിച്ച് മാറ്റപ്പെടുന്ന എങ്ങോട്ടാണ്? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ. അപ്പോൾ ഇവർ യാഗപീഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ മരിച്ച് യാഗപീഠത്തിൻ്റെ കീഴിലല്ല കാണുന്നത്. നമുക്കറിയാം ഇസ്രായേലിൽ യാഗപീഠമുണ്ട്. യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ പിടിക്കുന്ന ചരിത്രമൊക്കെ നമുക്കറിയാം.
ശലോമോൻ്റെ കാലത്ത് ശലോമോൻ്റെ ഒരു ശത്രു, ഒരു കോമ്പറ്റീറ്റർ ശലോമോനെ ഭയന്ന് യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പഴയ നിയമത്തിൽ ഈ ഒരു സങ്കേത പട്ടണം അങ്ങനെയൊക്കെ ചില കൺസെപ്റ്റില്ലേ? അപ്പോൾ ലേവ്യ പൗരോഹിതന്മാരൊക്കെ ഈ യാഗപീഠത്തിൻ്റെ കീഴിൽ ശരണം പ്രാപിച്ചവരെല്ലാം ഈ ആൻറ്റി ക്രൈസ്റ്റ് കൊന്നുകളയുന്ന കാര്യമോ മറ്റോ ആണ് ഇവിടെ പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയാം. ഒരു പ്രവചനം ബാക്കി നിൽപ്പുണ്ട്. ആമോസിൻ്റെ പ്രവചന പുസ്തകത്തിൽ പറയുന്നത്, അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദേശത്തിന് ചുറ്റും ഒരു വൈരി ഉണ്ടാകും, അവൻ നിൻ്റെ ഉറപ്പ് നിങ്കൽ നിന്ന് താഴ്ത്തിക്കളയും. ഇന്ന് ദേശത്തിന് ചുറ്റും വൈരിയുണ്ടോ ഇസ്രായേലിന്? ഉണ്ട്. അവരുടെ ഉറപ്പ് താഴ്ത്തി കളഞ്ഞു? ഇല്ല. ഇന്ന് ഇസ്രായേൽ അവരെല്ലാം ജയിക്കുകയാണ്. പക്ഷേ ഭാവി കാലത്ത് ആൻറ്റി ക്രൈസ്റ്റ് ഇസ്രായേലിനെ തോൽപ്പിക്കും. നിൻ്റെ അരമനകൾ കൊള്ളയായിത്തീരും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒരു ഇടയൻ രണ്ട് കാലോ ഒരു കാതോ സിംഹത്തിൻ്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ ശമര്യയിൽ കിടക്കയുടെ കോണിലും പട്ടുമെത്തമേലും ഇരിക്കുന്ന ഇസ്രായേൽ മക്കൾ വിടുവിക്കപ്പെടും. അതായത് ഒരു സിംഹത്തിൻ്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഇറച്ചി കഷ്ണം പോലെ ആകെ ശേഷിപ്പ് മാത്രം രക്ഷിക്കപ്പെടും. നിങ്ങൾ കേട്ട് യാക്കോബ് ഗൃഹത്തോട് സാക്ഷീകരിപ്പീനെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ ഇസ്രായേലിൻ്റെ അതിക്രമങ്ങൾ നിമിത്തം അവനെ സന്ദർശിക്കുന്ന നാളിൽ ബലിപീഠത്തിൻ്റെ കൊമ്പുകൾ മുറിഞ്ഞ് നിലത്ത് വീഴുവാൻ തക്കവണ്ണം ഞാൻ ബെഥേലിലെ ബലിപീഠങ്ങളെ സന്ദർശിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. എ ഡി എഴുപതിൽ ദേവാലയം നശിപ്പിക്കപ്പെട്ടു. പക്ഷേ ഇത് ഭാവി കാലത്തേക്കിനുള്ള ഒരു ഇതാണ്. അതായത് ബലിപീഠത്തിൻ്റെ കൊമ്പുകൾ മുറിഞ്ഞ് നിലത്ത് വീഴുന്ന തരത്തിൽ ദേവാലയം നശിപ്പിക്കപ്പെടും. ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായി അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഇസ്രായേൽ പശ്ചാത്തലത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നമ്മുടെ സബ്ജക്റ്റിലേക്ക് മടങ്ങി വരാം. മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട് വെള്ള നിലയങ്കി ധരിച്ച ഇവർ ആർ, എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. യജമാനൻ അറിയുന്നുവല്ലോ എന്ന് ഞാൻ പറഞ്ഞതിന് അവൻ എന്നോട് പറഞ്ഞത്, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയില്ല. സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് റാപ്ചറിന് ശേഷം നമ്മൾ ഈ ലോകത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടൊക്കെ കഴിയുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ അനേക പീഡകൾ കൂടെ കടന്നുപോയ സഭയുടെ കണ്ണുനീർ തുടച്ച് കളയുമെന്നാണ് നമ്മൾ പൊതുവെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പല കഷ്ടതകൾ കൂടെ കടന്നു പോകുമ്പോഴും വിശപ്പും ദാഹവും വെയിലും ഒക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലോ. ആ അനുഭവത്തിനെ കുറിച്ചാണ് പറയുന്നതെന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ യഹൂദ പശ്ചാത്തലം ഒന്ന് വായിക്കാം. യെശയ്യാപ്രവചനത്തിൽ നിന്ന് വായിക്കാം. യഹോവ സിയോൻ പർവ്വതത്തിലെ സകല വാസസ്ഥലത്തിന്മേലും അതിലെ സഭായോഗങ്ങളിന്മേലും പകലിനൊരു മേഘവും പുകയും രാത്രി അഗ്നിജ്വാലയുടെ പ്രകാശവും സൃഷ്ടിക്കും.
അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഏകദേശം ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അഗ്നിജ്വാലയും പുകത്തൂണും നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, സകല തേജസ്സിനും മീതെ ഒരു വിതാനമുണ്ടായിരിക്കും. പകൽ വെയിൽ കൊള്ളാതിരിപ്പാൻ തണലായും കൊടുങ്കാറ്റും മഴയും തട്ടാതിരിപ്പാൻ സങ്കേതവും മറവിടവുമായ ഒരു കൂടാരമുണ്ടായിരിക്കും. വെളിപ്പാട് ദിവസം ഇരുപത്തൊന്നാം അധ്യായത്തിൽ അവൻ അവർക്കൊരു കൂടാരമായിരിക്കുമെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ട്? ഇതെല്ലാം പഴയ നിയമ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. യെശയ്യാ പ്രവചനത്തിൽ സഭ മർമ്മമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ പറയുകയാണ്, അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയില്ല. അപ്പോഴതിൻ്റെ കോൺസെപ്റ്റ് എവിടെ നിന്നാണ് വരുന്നത്? പഴയ നിയമത്തിലെ കാര്യമാണ്. യോഹന്നാന് മനസ്സിലാകുന്ന ഒരു കൂട്ടം ജനത്തെയാണ് അവിടെ പറയുന്നത്. ഇനി ഈ വിഷയത്തെ വീണ്ടും വിശപ്പും ദാഹത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊമ്പതിൽ നിന്ന് വായിക്കാം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരം അരുളി, രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. ദേശത്തെ ഉയർത്തുവാനും ശൂന്യമായി കിടക്കുന്ന അവകാശങ്ങളെ കൈവശമാക്കി കൊടുപ്പാനും ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങിപ്പോയിക്കൊള്ളുവിനെന്നും അന്ധകാരത്തിലിരിക്കുന്നവരോട് വെളിയിൽ വരുവിനെന്ന് പറയുവാനും ഞാൻ നിന്നെ കാത്തു. അതായത് മശിഹ ദേശത്തെ ഉയർത്തും, ശൂന്യമായി കിടക്കുന്ന അവകാശങ്ങളെ കൈവശമാക്കും. അതായത് ഏഴ് വർഷത്തെ ട്രിബുലേഷൻ പീരീഡിൽ ദേശം ഒരിക്കൽ കൂടെ ശൂന്യമാക്കും എന്ന് നമുക്കറിയാം. ദാനിയേൽ പ്രവചനത്തിൽ ശൂന്യങ്ങൾ നിർണയിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. എ ഡി എഴുപതിൽ നടന്നത് കൂടാതെ ഇനി ഒരു ശൂന്യതയും കൂടെ ഉണ്ട്. അപ്പോൾ മശിഹ ഈ ശൂന്യതയാക്കുന്ന ദേശത്തെയാണ് റീസ്റ്റോർ ചെയ്യുന്നത്. ശൂന്യമായി കിടക്കുന്ന അവകാശങ്ങളെ കൈവശമാക്കി കൊടുക്കാനും. എസക്കേൽ പ്രവചനം നാൽപ്പതാം അധ്യായത്തിലും അവിടെ തുടങ്ങി നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലാണെന്ന് എൻ്റെ ഓർമ്മ. ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും അവർ സ്ഥലം ദൈവം റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പറയുകയാണ്, ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങിപ്പോയിക്കൊള്ളുവിനെന്ന് പറയുന്നു. എന്താണ് ബന്ധിക്കപ്പെട്ടവർ? അതായത് ആൻറ്റിക്രൈസ്റ്റിൻ്റെ തടവിലിരുന്നവർ. ഇസ്രായേലിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് പേര് ഇപ്പോഴും തടവിലാണെന്ന് നമുക്കറിയാം. ചുറ്റുമുള്ള ജാതികൾ അവരെ അബ്ഡക്റ്റ് ചെയ്യും ഒരിക്കൽ കൂടെ. അവരെ ദൈവം വിടുവിക്കും. സൈറസ് എപ്രകാരം പ്രവാസത്തിൽ നിന്ന് അവരെ വിടുവിച്ചോ അതുപോലെ സൈറസ് മഷിഹ എന്ന പേരിലാണ് സൈറസിനെ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അന്ധകാരത്തിലിരിക്കുന്നവരോട് വെളിയിൽ വരുവിനെന്ന് പറയുവാനും ഞാൻ നിന്നെ കാത്തു. എന്താണ് അന്ധകാരം? നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിലൊക്കെ അന്ധകാരം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെളിയിൽ വരും. നിൻ്റെ ജനത്തിൻ്റെ നിയമമാക്കി വെച്ചിരിക്കുന്നു. അതായത് യേശുക്രിസ്തുവാണ് ന്യായപ്രമാണം. അവർ വഴിയിൽ വഴികളിൽ മേയും, എല്ലാ പാഴ്ക്കുന്നുകളിലും അവർക്ക് മേച്ചിലുണ്ടാകും. അതായത് ഇടയനും ആടുകളും എന്ന നിലയിൽ പഴയ നിയമത്തിലെ പറ കാര്യമാണ് പറയുന്നത്. അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല, മരീചികയും വെയിലും അവരെ ബാധിക്കുകയില്ല. ഇത് പഴയ നിയമവിശ്വാസികളാണ്. ഇനി വിശപ്പും ദാഹവും എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നുള്ളത് പറയാം. യേശുക്രിസ്തു പുതിയ നിയമത്തിൽ ഇത് പറയുന്നുണ്ട്, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും എന്ന് പറയുന്നുണ്ട്. ഇനി അക്ഷരാർത്ഥത്തിലുള്ള വിശപ്പുമുണ്ട്. യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ രാജാവായിട്ട് നിന്ന് ജാതികളെ ന്യായം വിധിക്കുമ്പോൾ ഈ വിശപ്പും ദാഹവും എന്നാണ് നമ്മളവിടെ കാണുന്നത്. ഇത് നമ്മൾ പൊതുവെ ട്രഡീഷണലി മനസ്സിലാക്കിയിരിക്കുന്നത് പുണ്യപ്രവൃത്തി ചെയ്തവരെല്ലാം വലതും ഇടത്തും നിർത്തുമെന്നുള്ളതാണ്. അല്ല, ഇസ്രായേൽ ഭാവിയിൽ പ്രവാസത്തിൽ പോകുമ്പോൾ ഈ പ്രവാസത്തിലിരിക്കുമ്പോൾ ഇവർ പരദേശവാസിയായിരുന്നു, അവർ തടവിലായിരുന്നു, അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല. ഇങ്ങനെയുള്ളവരെക്കുറിച്ചാണ് യേശുക്രിസ്തു ഭാവിയിൽ ന്യായം വിധിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു പ്രവാസത്തിൽ പോകുന്ന ചുറ്റുമുള്ള ജാതികളിലാണ്. അന്ന് വളരെ ഒരു ചെറിയ ശേഷിപ്പിനെ മനസാക്ഷിയുള്ള ഈ അറബികൾ സംരക്ഷിക്കും. അവരെയാണ് രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ്? വിശപ്പ്, ദാഹം, അതിഥി അല്ലെങ്കിൽ സ്ട്രേഞ്ചർ ആയിരുന്നു. എന്താ സ്ട്രേഞ്ചർ എന്ന് പറയുന്നത്? സ്വന്തം ദേശം വിട്ട് പരദേശത്തിൽ ഓടിപ്പോയ ആൾക്കാരാണ്. നഗ്നത, രോഗം, തടവ് എന്നൊക്കെ പറയുന്നത് എന്താ? പ്രവാസത്തിലിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഹിറ്റ്ലറുടെ കാലത്ത് ഏകദേശം ഇതേ രീതിയിലാണ് അവർ അനുഭവിച്ചത്. അപ്പോൾ ഭാവിയിൽ ഒരു പ്രവാസം കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയാലേ ഇത് പിടികിട്ടുള്ളൂ എന്താണെന്ന്. എന്താണ് വിശപ്പും എന്താണ് ദാഹം, എന്താണ് വെയിൽ. ഇവർ ഈ അറബി രാജ്യങ്ങളിലാണ് ഓടിപ്പോകുന്നത്. അപ്പോൾ വെയിലുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഇത് പണ്ട് നടന്നൊരു ചരിത്രം പറയുമ്പോൾ കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. ലാമെൻറ്റേഷൻ അല്ലെങ്കിൽ വിലാപങ്ങളുടെ പുസ്തകം, ഇത് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകമാണ്. യഹൂദൻ്റെ തനാക്കിനകത്ത് ജെറമിയ പ്രവചനത്തിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടുള്ള പുസ്തകമാണ്. നമ്മൾ ഇതിനെ സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നതേ ഉള്ളൂ. ഈ പുസ്തകത്തിനൊന്നും നമ്മളൊരു വിലയും കൊടുക്കുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞു പോയ കാര്യമാണ് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത്. അല്ല, ഇനി ഭാവിയിൽ ഒരു പ്രവാസം കൊണ്ടുണ്ട്. ആ സമയത്തും ഇതേ സംഭവമാണ് നടക്കുന്നത്. വിലാപങ്ങളുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ നിന്ന് വായിക്കാം. ഞങ്ങളുടെ അവകാശം അന്യന്മാർക്കും വീടുകൾ അന്യജാതിക്കാർക്കും ആയിപ്പോയിരിക്കുന്നു. എന്താണോ അന്ന് നെബൂഖദ്നേസർ രാജാവിൻ്റെ സമയത്ത് നടന്നത് അതുപോലെ ഭാവിയിൽ ഒരിക്കൽ കൂടെ സംഭവിക്കും. ആൻറ്റിക്രൈസ്റ്റ് ഇവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകും. അശൂർ രാജാവ് പ്രവാസത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടുത്തെ കുറേ ആൾക്കാരെ ശമരിയയുടെ പട്ടണങ്ങളിൽ കൊണ്ട് താമസിപ്പിച്ചതുപോലെ ഇസ്രായേലിൽ അവർ ടേക്ക് ഓവർ ചെയ്യും. ഇന്ന് ആ സംഭവങ്ങളാണല്ലോ നടക്കുന്നത്. ഇസ്രായേലിനെ ടേക്ക് ഓവർ ചെയ്യാനല്ലേ ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ അനാഥന്മാരും അപ്പനില്ലാത്തവരും ആയിരിക്കുന്നു. ഞങ്ങളുടെ അമ്മമാർ വിധവമാരായി തീർന്നിരിക്കുന്നു. അതായത് പുരുഷന്മാരെല്ലാം കൊല്ലുക. ഞങ്ങളുടെ വെള്ളം ഞങ്ങൾ വിലയ്ക്ക് വാങ്ങി കുടിക്കുന്നു. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ കറുത്ത കുതിര പ്രത്യക്ഷപ്പെടുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? അവിടെ ഞങ്ങളുടെ വിറക് ഞങ്ങൾ വില കൊടുത്ത് മേടിക്കുന്നു, ഞങ്ങളെ പിന്തുടരുന്നവൻ ഞങ്ങളുടെ കഴുത്തിലെത്തിയിരിക്കുന്നു, ഞങ്ങൾ തളർന്നിരിക്കുന്നു, ഞങ്ങൾക്ക് വിശ്രാമവുമില്ല. അതായത് അടിമവേല ചെയ്ത് അവർ തളരും. അപ്പം തിന്ന് തൃപ്തരാകേണ്ടതിന് ഞങ്ങൾ മിസ്രൈമ്യർക്കും അശൂര്യർക്കും കീഴടങ്ങിയിരിക്കുന്നു. ജെറമിയ പ്രവാചകൻ്റെ കാലത്ത് നമുക്കറിയാം നെബൂഖദ്നേസർ രാജാവിനാണ് കീഴടങ്ങിയത്. പക്ഷേ ഇത് കണ്ടോ, ഇത് എക്സ്റ്റെൻഡഡ് മീനിങ്ങിലാണ് ഇത് പറയുന്നത്. മിസ്രൈമ്യരും അശൂര്യരും ആരാണിത്? തെക്കേ ദേശവും വടക്കേ ദേശവും. മരുഭൂമിയിലെ വാൾ നിമിത്തം പ്രാണഭയത്തോടെ ഞങ്ങൾ ആഹാരം ചെന്ന് കൊണ്ടുവരുന്നു. മരുഭൂമിയിലെ വാളെന്ന് പറയുന്ന ആരാ? വാളിൻ്റെ മതമേതാ? ക്ഷാമത്തിൻ്റെ കാഠിന്യം നിമിത്തം ഞങ്ങളുടെ ത്വക്ക് അടുപ്പ് പോലെ കറുത്തിരിക്കുന്നു. അവർ സിയോനിലെ സ്ത്രീകളെയും യഹൂദ പട്ടണങ്ങളിൽ കന്യകമാരെയും വഷളാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി എന്താ സംഭവിച്ചത്? അവർ തട്ടിക്കൊണ്ടുപോയി സെക്സ് സ്ലേവായിട്ട് അവർ വെക്കും അല്ലേ? ഇസ്ലാമിലിത് ഹലാലാണ്. നിൻ്റെ വലത് കൈ അടിമപ്പെടുത്തിയിരിക്കുന്ന സ്ത്രീകളെ നിനക്ക് സെക്സ് സ്ലേവായിട്ട് വെക്കാൻ സാധിക്കും.
എന്താണോ ഹിറ്റ്ലറുടെ കാലത്ത് സംഭവിച്ചത് അതുപോലെ അവർ പട്ടിണി കിടന്ന് നരകിച്ച് ഇരിക്കുന്നവരെയാണ് ദൈവം വന്ന് സംരക്ഷിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ യേശുക്രിസ്തു ഇതുകൊണ്ടാണ് പറയുന്നത്, എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ വെയിലും പട്ടിണിയും എല്ലാം സഹിച്ച് അറുന്നൂറ്ററുപത്താറ് എടുക്കാതെ സഹിച്ചു നിൽക്കുന്നവനാണ് രക്ഷിക്കപ്പെടുന്നത്. നമ്മളങ്ങനെയാണോ രക്ഷിക്കപ്പെടുന്നത്? അല്ല, നമ്മൾ വിശ്വാസത്താലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. ഇതേ കാര്യമാണ് ദാനിയേൽ പ്രവചനത്തിൽ പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തോളം കാത്തു ജീവിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഏകദേശം മൂന്നാല് വർഷം അവർ ഈ പട്ടിണി കിടക്കണം. വെളിപ്പാട് പുസ്തകത്തിൽ ഇതാണ് പറയുന്നത്, വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം. അതായത് വിശ്വാസത്താൽ മാത്രമല്ല ഇവിടെ നീതീകരിക്കപ്പെടുന്നത്, ഇവിടെ സഹിച്ചു നിൽക്കണം. മനസ്സിലാകുന്നുണ്ടോ? അതായത് പ്രവാസത്തിൽ പോവുകയോ അല്ലെങ്കിൽ ഇസ്രായേലിൽ പട്ടിണി കിടന്ന് ജീവിക്കണം അറുന്നൂറ്ററുപത്താറ് സ്വീകരിക്കാതെ. ഇനിയും താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയാൻ കാര്യം എന്നാണ്. അവരുടെ ഭൂരിപക്ഷം ആൾക്കാർ മരിച്ചു പോവുകയോ അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നതാണ്. ഇതേ കാര്യം നമ്മൾ ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനിയും ഉണ്ടാകുകയില്ല, ഒന്നാമത്തേത് കഴിഞ്ഞു പോയി എന്ന് വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ കാണുന്നുണ്ട്. എന്താണ് മരണമെന്ന് ഉദ്ദേശിക്കുന്നത്? മരണത്തെ എന്നേക്കുമായിട്ട് നീക്കുന്ന കാര്യം മാത്രമല്ല, അത് ആയിരം ആണ്ടിൻ്റെ അവസാനമാണ് സംഭവിക്കുന്നത്. അതിനു മുൻപേ ആൻറ്റിക്രൈസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിൻ്റെ ഭൂരിപക്ഷം ആൾക്കാർ മരിച്ചു പോകുന്ന കാര്യമാണ്. സക്കറിയ പ്രവചനത്തിൽ വായിക്കാം. ദേശം മുഴുവനും മാറി ഗേബ മുതൽ യെരുശലേമിൻ്റെ തെക്ക് റിമോൻ വരെ സമഭൂമിയായി തീരും. അതാണ് പുതിയ ഭൂമി എന്ന് പറയുന്നത്. പുതിയ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരം ഗ്ലോബ് എർത്തിനെ പുതിയതാക്കുക അല്ല, യെരുശലേം പുതിയതാക്കപ്പെടും. നഗരം ഉന്നതമായ സ്വസ്ഥാനത്ത് ബെന്യാമിൻ ഗോപുരം മുതൽ പണ്ടത്തെ ഗോപുരത്തിൻ്റെ സ്ഥാനം വരെ, കോൺ ഗോപുരം വരെ തന്നെ ഹനനേൽ ഗോപുരം മുതൽ രാജാവിൻ്റെ ചക്കാലകൾ വരെ നിവാസികളുള്ളതാകും. അവർ അതിൽ പാർക്കും. ഇനി സംഹാര ശപഥം ഉണ്ടാകുകയില്ല. ഈ സംഹാര ശപഥം എന്ന് പറയുന്നത് മാലാഖി പ്രവചനം അല്ലെങ്കിൽ പഴയ നിയമം അവസാനിക്കുന്ന ഈ സംഹാര ശപഥത്തെക്കുറിച്ച് പറഞ്ഞാണ്. യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. രണ്ട് പ്രവാചകന്മാർ വന്ന് അനേകരെ മാനസാന്തരപ്പെടുത്തുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ സംഹാര ശപഥം ഉണ്ടാകും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവർ കണ്ണുനീർ വരാൻ കാര്യം? ഇനി മരണം ഉണ്ടാകുകയില്ല, അല്ലെങ്കിൽ സംഹാരം നടക്കുന്നത് കൊണ്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞു ദേശത്തിന് വരുന്ന മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. ഓക്കെ, വെളിപ്പാട് പുസ്തകത്തിൽ ഇത് വായിക്കുമ്പോൾ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദേശത്തിന് വരുന്ന മാറ്റമാണ് പുതിയ ഭൂമി എന്ന് പറയുന്നത്. നാം പുതിയ ഭൂമിക്കായിട്ട് കാത്തിരിക്കുന്നത് പത്രോസ് പറയുമ്പോൾ ഇതൊരു ഗ്ലോബൽ ഇവൻ്റായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ല, യേശുക്രിസ്തു വന്ന് പിശാചിൻ്റെ ആധിപത്യം ഉണ്ടായിരുന്ന ഒന്നാമത്തെ ആകാശം നീക്കിക്കളയുകയും യെരുശലേമിനെ ഉയർത്തുകയും ചെയ്യുന്ന ആ സംഭവമാണ് പുതിയ ഭൂമി എന്ന് പറയുന്നത്. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തേവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പീൻ.
ഇതാ ഞാൻ യെരുശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ഉണ്ടോ? അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? യെരുശലേമാണ്. ഞാൻ യെരുശലേമിനെക്കുറിച്ച് സന്തോഷിക്കുകയും എൻ്റെ ജനത്തിനെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും. കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കുകയില്ല. ഏതിൽ? യെരുശലേമിൽ. എന്താണ്? മഹാസംഹാരത്തിന് ശേഷം ദൈവം അവരെ ആശ്വസിപ്പിക്കുന്ന, കണ്ണുനീർ തുടയ്ക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇത് യെശയ്യാപ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ള സംഭവമാണ് ഈ കണ്ണുനീർ തുടയ്ക്കുക എന്ന് പറയുന്നത്. യെശയ്യാപ്രവചനം ഇരുപത്തഞ്ചിൽ നിന്ന് വായിക്കാം. സകല വംശങ്ങൾക്കുമുള്ള മൂടുപടവും സകല ജാതികളുടെ മേൽ കിടക്കുന്ന മറവും അവൻ ഈ പർവ്വതത്തിൽ വെച്ച് നശിപ്പിച്ചു കളയും. അതായത് യഹൂദൻ്റെ കണ്ണിൻ്റെ ആ തിമിരം മാറ്റുകയും പിശാചിനെ അവിടെ നിന്ന് മാറ്റിക്കളയുകയും ചെയ്യും. അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. അത് പക്ഷേ ആയിരം ആണ്ടിൻ്റെ അവസാനമാണ്. പക്ഷേ മരണമെന്ന് പറയുന്നത് മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് പറയുന്നത്, മരണമെന്ന് പറയുന്നത് ആൻറ്റിക്രൈസ്റ്റിനും പാതാളമെന്ന് പറയുന്നത് കള്ളപ്രവാചകനും പറയുന്നൊരു സിനോണിമാണ്. അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യുമല്ലോ. യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ഇന്ന് ചുറ്റുമുള്ള ജാതികൾക്ക് യഹൂദൻ നിന്ദയല്ലേ? അപ്പോൾ ആ നിന്ദ മാറ്റും, തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയും. അപ്പോൾ ആ ചുറ്റുമുള്ള ജാതികൾ നിന്ദിക്കുന്ന ആ നിന്ദ മാറ്റിക്കളയും. ഇതുതന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. സിംഹാസനത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. നമ്മൾ ആദ്യം വായിച്ചു, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു കൂടാരമുണ്ട്. അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. എല്ലാം പഴയ നിയമത്തിലെ വചനങ്ങളാണ് ഇവിടെ പറയുന്നത്. കാര്യം എന്നാ, യേശുക്രിസ്തു അവരോടുകൂടെ വസിക്കും. യഹോവ ശമ്മ, അതായത് യെരുശലേമിൽ യഹോവ വസിക്കും. മറിയമ്മിനോട് ഗബ്രിയേൽ ദൂതൻ എന്താ പറയുന്നത്? ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ എന്ന് പേര് വിളിക്കും. നമ്മളെന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ പൊതുവെ ഇമ്മാനുവൽ എന്ന് പറയാത്തത്? നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവായ ദൈവമാണ് നമ്മുടെ കൂടെ വസിക്കുന്നത്. യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്ന് വചനം പറയുന്നുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ദൈവം അവരോടുകൂടെ കൂടാരവാസം ചെയ്യും. കൂടാരവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിൻ്റെ നിഴലാണ്? അതൊരു ഉത്സവമാണ് ബേസിക്കലി. ആയിരവാണ്ടിൽ അവരോട് കൂടെ വസിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളിതിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഴയ നിയമമായിട്ട് കൂട്ടി ഇണക്കി പഠിച്ചു കഴിയുമ്പോൾ ഇത് സഭയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതെല്ലാം യഹൂദ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് എന്ന് വ്യക്തമാകുകയാണ്. ഇരുപത്തിനാല് മൂപ്പന്മാരെക്കുറിച്ച് പറഞ്ഞു. കൂടാരം എന്താണ്, അവർക്കെന്താണ് വിശക്കാനും ദാഹിക്കാനുമുള്ള ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു. അവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവരാണ് എന്ന് പറഞ്ഞു. അവരുടെ കണ്ണുനീരെന്തുകൊണ്ടാണ് യേശുക്രിസ്തു തുടയ്ക്കും, അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇരുപത്തിനാല് മൂപ്പന്മാരാണ് എന്നുള്ളത് അത് പഴയ നിയമത്തിലെ യഹൂദന്മാരുടെ ദേവാലയം റീസ്റ്റോർ ചെയ്യുമ്പോൾ പഴയ നിയമത്തിൽ ദാവീദിൻ്റെ സമയത്ത് കണ്ട അതേ മൂപ്പന്മാരാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സബ്ജക്റ്റുമായിട്ട് അടുത്ത ആഴ്ച കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.